ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജീവിതത്തിൽ ആളും അധികാരവും സമ്പത്തും എത്രയുണ്ടായാലും മനസ്സിന് മതി വരില്ല. പോരാ, ഇനിയും വേണം എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കും. ആഗ്രഹങ്ങൾ ഉള്ളിടത്തോളം മനസ്സിന് ശാന്തി ലഭിക്കുകയില്ല. ഓരോ ആഗ്രഹവും പൂർത്തീകരിക്കുമ്പോൾ മനസ്സിൽ സന്തോഷം അനുഭവപ്പെടുമെങ്കിലും അത് താൽക്കാലികം മാത്രമാണ്. അടുത്ത ക്ഷണം മറ്റെന്തെങ്കിലും പുതിയ ആഗ്രഹം മനസ്സിൽ പൊന്തി വരും. അതോടെ സന്തോഷം നഷ്ടമാകും. അതുകൊണ്ട് മനസ്സാഗ്രഹിക്കുന്ന വസ്തുക്കൾ ഓരോന്നും നേടിയെടുക്കാൻ പ്രയത്നിച്ചു തുടങ്ങുന്നതിന് മുൻപ് അവ വാസ്തവത്തിൽ നമുക്കാവശ്യമുള്ളതാണോ എന്ന് വിവേകപൂർവം ചിന്തിക്കണം. അനാവശ്യമായ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുവാൻ സാധിച്ചാൽ സ്വാഭാവികമായും മനസ്സ് ശാന്തമാകും. ജീവിതത്തിൻ്റെ ലക്ഷ്യമറിഞ്ഞ് ജീവിക്കുക, ലളിത ജീവിതം നയിക്കുക. സ്വന്തം വരുമാനത്തിൽ നിന്ന് ആവശ്യത്തിന് മാത്രം എടുത്ത് ശേഷിക്കുന്നത് ധാർമ്മിക കാര്യങ്ങൾക്കായി ചിലവഴിക്കുക. ഈ മനോഭാവമാണ് നാം വളർത്തേണ്ടത്. അങ്ങനെയായാൽ ബാഹ്യസുഖങ്ങൾ കുറഞ്ഞാലും ആന്തരികമായി സദാ ശാന്തിയും സംതൃപ്തിയും സുഖവും നമുക്കനുഭവിക്കാൻ കഴിയും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.